കുപ്രസിദ്ധ കൊലയാളി ദാരാസിംഗിനെ പിടികൂടുന്നതിൽ നിർണായക പങ്കുവഹിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ ബൽറാം സാഗർ ഒരു ക്രൈസ്തവ സുവിശേഷ പ്രഘോഷകനായി. ഏവരുടെയും ശ്രദ്ധ ആകർഷിച്ച ഒരു പരിവർത്തനമായിരുന്നു പോലീസ് ഓഫീസർ ബൽറാം സാഗറിന്റേത്. കൊലയാളി ദാരാസിംഗിനെ പിടികൂടുന്നതിനായുള്ള ഓപ്പറേഷനിൽ ഒളിവിൽ പോയ പോലീസ് ഉദ്യോഗസ്ഥനെന്ന് ഒരിക്കൽ അറിയപ്പെട്ട ബൽറാം സാഗർ ഇനി സുവിശേഷ പ്രഘോഷകനായി അറിയപ്പെടും. ഒരു തികഞ്ഞ ഹൈന്ദവ മതവിശ്വാസിയായിരുന്ന ബൽറാം സാഗർ തന്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന വ്യക്തിപരമായ പ്രതിസന്ധികൾ, ശക്തമായ ആത്മീയ അനുഭവങ്ങൾ, താൻ കണ്ടെത്തിയ ക്രൈസ്തവ വിശ്വാസം പങ്കിടുന്നതിലുള്ള അചഞ്ചലമായ പ്രതിബദ്ധത എന്നിവയാണ് തന്റെ പരിവർത്തനത്തിനുള്ള വഴികളെന്ന് പങ്കുവച്ചു. മിഷണറി ഗ്രഹാം സ്റ്റെയിൻസിന്റെയും അദ്ദേഹത്തിന്റെ രണ്ട് ഇളയ മക്കളുടെയും തമിഴ്നാട്ടിൽ നിന്നുള്ള ഫാദർ അരുൾദാസിന്റെ കൊലപാതകങ്ങൾ ഉൾപ്പെടെ നിരവധി കൊലപാതകങ്ങളിൽ പ്രതിയായ കുപ്രസിദ്ധ കൊലയാളി ദാരാസിംഗിനെ പിടികൂടുന്നതിനായി നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥ സംഘത്തിലെ പ്രധാനിയായിരുന്നു സാഗർ. സീക്രട്ട് ഏജന്റിങ്ങിന്റെ ഭാഗമായി സാഗർ ഒരു പ്രശസ്ത ആയുധ ഇടപാടുകാരനായി മാറി. തുടർന്ന് രാത്രിയിൽ ഒറ്റയ്ക്കുള്ള ഒരു ഓപ്പറേഷനിൽ ഒരു വ്യാജ തോക്കിടപാട് നടത്തി പോലീസ് ഓഫീസർ ബൽറാം സാഗർ ദാരയെ കീഴടക്കുകയായിരുന്നു. ഈ വീരശൂര പരാക്രമിയായ പോലീസ് ഓഫീസറുടെ ക്രൈസ്തവ വിശ്വാസത്തിലേക്കുള്ള യാത്ര ഇപ്രകാരമായിരുന്നു. അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതത്തിലെ ഒരു വേദനാജനകമായ സമയമാണ് അദ്ദേഹത്തെ ആദ്യമായി ക്രിസ്തുവിലേക്ക് അടുപ്പിച്ചത്. ദാരാസിംഗിനെ അറസ്റ്റ് ചെയ്ത ശേഷം അദ്ദേഹത്തെ മറ്റൊരു പോസ്റ്റിലേക്ക് മാറ്റി. ഈ സമയത്ത് അടുക്കളയിലുണ്ടായ ഒരു അപകടത്തിൽ സാഗറിന്റെ ഭാര്യയ്ക്ക് ഗുരുതരമായ പൊള്ളലേറ്റു. അവർക്ക് ഗുരുതരമായ അസുഖവും ശ്വസിക്കാൻ ബുദ്ധിമുട്ടും അനുഭവപ്പെട്ടു. പല ഡോക്ടർമാരെ സമീപിച്ചെങ്കിലും ഭാര്യയുടെ അവസ്ഥയിൽ ഒരു പുരോഗതിയും ഉണ്ടായില്ല. ഭാര്യയ്ക്കായി പ്രാർത്ഥിക്കാൻ ഒരു പാസ്റ്ററെ ക്ഷണിക്കാൻ ആരോ സാഗറിനോട് നിർദ്ദേശിച്ചു. ആ നിർദ്ദേശപ്രകാരം ഒരു പാസ്റ്റർ വന്ന് അവൾക്കായി പ്രാർത്ഥിക്കുകയും ചെയ്തു. പിന്നീട് കുറച്ചു നാളുകൾക്കുള്ളിൽ ഭാര്യ മരണപ്പെട്ടെങ്കിലും അവസാന നാളുകളിൽ അവൾ അനുഭവിച്ച സന്തോഷവും സമാധാനവുമാണ് ബൽറാമിനെ അത്ഭുതപ്പെടുത്തിയത്. കഠിന വേദനകളിലൂടെ കടന്നുപോയ തന്റെ ഭാര്യയ്ക്ക് ലഭിച്ച ആശ്വാസം ബൽറാമിനെ വിശ്വാസത്തിലേക്ക് നയിച്ച ആദ്യ പടവുകളായിരുന്നു. ക്രിസ്തുവിന്റെ ഒരനുയായിക്ക് പ്രാർത്ഥനയിലൂടെ ഇത്രമാത്രം സൗഖ്യം നൽകാൻ കഴിയുമെങ്കിൽ യേശു എത്രമാത്രം ശക്തനായിരിക്കണമെന്ന ചിന്ത അദ്ദേഹത്തിൽ വലിയ കൗതുകമുളവാക്കി. പിന്നീട് സാഗർ ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കാനുള്ള തീരുമാനമെടുത്തു. ക്രൈസ്തവ വിശ്വാസത്തിലേക്കുള്ള ബൽറാം സാഗറിന്റെ യാത്ര നിരവധി വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. കുടുംബത്തിലും ജോലി മേഖലയിലും അദ്ദേഹം പ്രതിസന്ധികൾ നേരിട്ടു. എന്നിരുന്നാലും അദ്ദേഹം താൻ തിരിച്ചറിഞ്ഞ ക്രിസ്തുവിൽ ദൃഢമായി ഉറച്ചുനിന്നു. മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെ അറിയാവുന്നതുപോലെ എല്ലാവർക്കും ക്രിസ്തുവിനെ അറിയാൻ കഴിയുന്നതിന് താനൊരു സന്ദേശവാഹകനായി തീരണമെന്ന് സാഗർ വിശ്വസിക്കുന്നു. ഇന്ന് ബൽറാം സാഗർ ആഴത്തിലുള്ള ഒരു ക്രൈസ്തവ വിശ്വാസിയായി, ഒരു പ്രഘോഷകനായി നിലകൊള്ളുന്നു. Church desk, Shekinah News.